28-30 വയസ്സായ കുട്ടികളാണ്. ഞാൻ എനിക്ക് അധ്വാനിച്ച് തരുന്ന പ്രായമാണ്.
ആർക്കും ഇങ്ങനത്തെ ഗതികേട് വരരുത്.
ഉപ്പാക്ക് അധ്വാനിച്ച് തരുന്ന
ഹായ് ഫ്രണ്ട്സ്, വളരെ വിഷമം തോന്നിയിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടാണ്. നമ്മളെല്ലാവരും പാവങ്ങളാണ്. നമുക്കൊക്കെ പൈസക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകളാണല്ലേ. നമ്മളെല്ലാവരും അന്നന്ന് കിട്ടുന്ന ഒരു ദിവസക്കൂലി കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. നമുക്കൊക്കെ പടച്ചവനെ സ്തുതിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും വലിയ അസുഖങ്ങൾ തരാതെ പടച്ചവൻ നമ്മളൊക്കെ കാത്തുരക്ഷിച്ചിട്ടുണ്ടല്ലേ. നമുക്കാർക്കും അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും തരാതെ പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് വേറെ എന്തില്ലെങ്കിലും ജീവിക്കാൻ പറ്റൂലേ. നമുക്കൊരു ദിവസം 500 രൂപ ഉള്ളെങ്കിൽ ആ 500 രൂപയായിട്ട് നമ്മുടെ കുടുംബം നമുക്ക് നിസ്സാര ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. പക്ഷേ ഈ അസുഖങ്ങൾ തന്നിട്ട് പടച്ചവൻ നമ്മളെ പരീക്ഷിച്ചാണ്ടല്ലോ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ അപേക്ഷിക്കേണ്ടി വരില്ലേ നമ്മുടെ ഈ അസുഖത്തിന് വേണ്ടിയിട്ടുള്ള ചികിത്സയും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ വളരെ വിഷമമായിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ട് അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാരണം നമ്മളെല്ലാവരും പാവങ്ങളാണ്. നമ്മളെല്ലാവരുടെ കയ്യിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു സഹായം കൊടുക്കാനുള്ള ഒരു പൈസ ഒന്നും ഉണ്ടായിരുന്നു വരില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ, എൻ്റെ വീഡിയോ നിങ്ങൾക്കറിയാം, അധികം വൈറലായിട്ടുള്ള വീഡിയോസ് ഒന്നുമല്ല. അപ്പോൾ കുറച്ച് ആളുകളാണ് പരമാവധി കാണുന്നുള്ളൂ. അപ്പോൾ ഇതിലൊരു 500 പേരാണ് നമ്മളെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് പറ്റുന്ന പോലെ ഒരു 100 റുപ്യെങ്കിലും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് ആ ഒരു കുടുംബത്തിന് അത്രയും വലിയൊരു എന്താ പറയുക, അത്രയും വലിയൊരു പ്രതീക്ഷയാണ്. അവർ അത്രയും കഷ്ടപ്പാടിലാണ് നിൽക്കുന്നത്. എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അവരെ പോലത്തെ കുട്ടികളല്ലത്.
28-30 വയസ്സായ കുട്ടികളാണ്. ഞാൻ എനിക്ക് അധ്വാനിച്ച് തരുന്ന പ്രായമാണ്.
ആർക്കും ഇങ്ങനത്തെ ഗതികേട് വരരുത്.
ഉപ്പാക്ക് അധ്വാനിച്ച് തരുന്ന പ്രായത്തിലാണ് ഇത് കിടക്കുന്നത്.
നമ്മളെ നോക്കണ കുട്ടികളാണല്ലത്. ഒരാളെ മുമ്പിൽ കൈ നീട്ടരുതെന്ന് കരുതിയതാണ്. വീണ്ടും നിങ്ങളെല്ലാരും മുമ്പിൽ എത്തിച്ചു. ആരും കൈവിടരുത്.
നിങ്ങളെ അഭിമാനം വിട്ടിട്ടാണ് നിങ്ങളോട് യാചിക്കുന്നത് മനസ്സിലായി. ഞങ്ങൾക്ക് ഗതിയുണ്ട്.
ഇല്ല, എല്ലാവരും സഹായിക്കണം. ഈ റമദാൻ മാസത്തിൽ ഞങ്ങളെ കൈവിടരുത്.
പാവങ്ങളെ സഹായിക്കാൻ ഇവരാരോടാ പറയേണ്ടത്? ഏത് സംവിധാനങ്ങളോടാ പറയേണ്ടത്? ഏത് മുതലാളിമാരുടെ കാൽക്കലാ ഇവര് വീഴേണ്ടത്? ഏത് മഹലിലാ പോയി ഇവര് കാല് പിടിക്കേണ്ടത്? ഏത് സംവിധാനത്തിന്റെ പുറത്തേക്കാ പ്രിയപ്പെട്ടവരെ ഈ പച്ച പാവങ്ങൾ, ഈ പട്ടിണി പാവങ്ങൾ, ഈ പ്രിയപ്പെട്ട കുടുംബം ഇനി ആരെ മുമ്പിലാ ഇവര് കൈനീട്ടേണ്ടത്?
ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നത് എന്താ? ഞങ്ങൾ രണ്ടാളും കിഡ്നി രോഗത്തിലാണ്. ഞങ്ങൾക്കൊരു വയ്യ, എനിക്ക് പറ്റാണ്ടായിക്കണം ഡയാലിസിസ് ചെയ്തിട്ട്. ഉപ്പ സഹായിച്ച് സഹായിച്ച് ഞങ്ങൾ പണിക്ക് പോകാനും പറ്റുന്നില്ല. എന്താണ് ഞാൻ ആരെടുത്താ പോകണം, ഞങ്ങൾ ആരെടുത്താ പോകണമെന്ന് അറിയില്ല.
ഈ ആരുമില്ല, സഹായിക്കണം. ഞങ്ങളെ ഉപ്പ കടലിൽ പോയിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളെ നോക്കുന്നതെല്ലാം കടലിൽ.
എന്തായാലും ആ ഉപ്പ പറയുന്നത് നിങ്ങൾ കേട്ടില്ല. അവര് അഭിമാനം പോണതൊന്നല്ല അവർക്ക് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. ആ മൂന്ന് മക്കളുടെ, ആ പൊന്നു മക്കളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് എന്താണ് പറ്റുക അത് നമ്മൾ സഹായിക്കല്ലേ. അത്രയും കഷ്ടപ്പെട്ട കുടുംബങ്ങളാണ്. നമ്മൾ കൊടുക്കുന്ന ഒരു 100 രൂപ ആണെങ്കിൽ ഇപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടിട്ടുള്ള ചാനലാണ് ഇപ്പോൾ അത് 1 ലക്ഷത്തിന് മുകളിൽ വ്യൂസ് പോയൊരു വീഡിയോ ആണ്. ആ കാണുന്ന ഒരു പേരുണ്ടെങ്കിലേ ഒരു 100 രൂപയെങ്കിലും വെച്ച് നമ്മൾ സഹായിക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഒരു ഉപകാരമാണത്. പരമാവധി പറ്റുന്ന പോലെ നമ്മളെ കൊണ്ട് എന്താണ് പറ്റുക അങ്ങനെ സഹായിക്കല്ലേ. നമ്മളെല്ലാവരും വലിയ മാറാരോഗങ്ങളിൽ നിന്നൊക്കെ പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനത്തെ അസുഖങ്ങൾ നമുക്ക് തരാതിരിക്കട്ടെ. വേറെ എന്ത് ബുദ്ധിമുട്ടുകൾ തന്നാലും ഇങ്ങനെ അസുഖങ്ങളില്ലാതൊക്കെ നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. അപ്പൊ മാക്സിമം എല്ലാവരെ കൊണ്ട് പറ്റുന്ന പോലെ അല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ അത് കൊടുത്ത് സഹായിക്കല്ലേ. ഓരോരുത്തർ അങ്ങനെ കുറച്ച് കുറച്ച് കൊടുത്താൽ തന്നെ അത് അവർക്കൊരു വലിയ സഹായമാവും. കുറച്ച് ആളുകൾ തന്നെ കുറച്ച് പൈസ വെച്ച് കൊടുത്താൽ അത് വലിയൊരു സംഖ്യയാവും. അപ്പൊ എല്ലാവരും പരമാവധി അവരെ സഹായിക്കുക.